ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തകാ രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. സമ്പാതി സംപ്രീതനായി മറഞ്ഞതിനു ശേഷം സമുദ്രം തരണം ചെയ്ത് ലങ്കയിലെത്തേണ്ട മാർഗത്തെക്കുറിച്ച് മർക്കടന്മാർ തമ്മിൽ ആലോചന തുടങ്ങി. ആരെങ്കിലും ഒരാൾ ആഴി ചാടിക്കടന്ന് ലങ്കയിലെത്തി സീതാദേവിയെ കണ്ട് വിവരങ്ങൾ അറിഞ്ഞ് തിരിച്ചു വരണം. അതിനാരാണ് സമർത്ഥൻ? അംഗദൻ ഓരോരുത്തരോടും പ്രത്യേകം പ്രത്യേകം ചോദിച്ചു. 10 യോജന മുതൽ 90 യോജന വരെ കഷ്ടിച്ച് ചാടാമെന്ന് ഓരോരുത്തരും അവരവരുടെ കഴിവിനനുസരിച്ച് സമ്മതിച്ചു. പക്ഷേ അതുകൊണ്ട് വിശേഷമില്ല. ലങ്ക 100 യോജനയും കുറച്ചുകൂടി അകലത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ജാമ്പവാൻ പറഞ്ഞു, വാമനൻ ബലിയോട് 3 ലോകവും മൂന്നടിയാൽ അളന്നു വാങ്ങിയ സമയത്ത് 3 വിനാഴിക സമയം കൊണ്ട് 21 വട്ടം പെരുമ്പറയും കൊട്ടി ഭൂമിക്ക് പ്രദക്ഷിണം വെച്ചവനാണ് ഞാൻ. ഇപ്പോൾ വൃദ്ധനായിപ്പോയി, ഒന്നിനും കഴിവില്ലാത്ത ഒരു മൂത്ത കുരങ്ങൻ. എന്നാലും 90 യോജന ഞാൻ ചാടാം. അംഗദൻ പറഞ്ഞു, എങ്ങനെയെങ്കിലും 100 യോജന ചാടി ലങ്കയിലെത്താമെന്ന് വച്ചാൽ തന്നെയും തിരിച്ച് 100 യോജന ഇങ്ങോട്ട് ചാടാൻ എന്നെ കൊണ്ട് സാധ്യമാവുകയില്ല. എന്നാലും ഞാനൊന്ന് പരീക്ഷിക്കാം. ജാമ്പവാൻ പറഞ്ഞു, അഥവാ തിരിച്ചു വരാമെങ്കിൽ തന്നെയും അംഗദനെ അയക്കുന്നത് ശരിയല്ല. അവൻ നമ്മുടെ നേതാവും ഇളമുറ രാജാവുമാണ്. അപ്പോ അംഗദൻ പറഞ്ഞു, ആർക്കും ഇതിന് കഴിവില്ലെങ്കിൽ പ്രായോപവേശം തന്നെയാണ് ഇനിയുള്ള മാർഗം. ആ സമയം ജാമ്പവാൻ ഒന്നും അറിയാത്ത മട്ടിൽ കിടന്നിരുന്ന മാരുതിപുത്രനെ സമീപിച്ചുകൊണ്ട് മെല്ലെ പറഞ്ഞു, ഇത്രയൊക്കെ എല്ലാവരും തങ്ങളുടെ കഴിവിനെക്കുറിച്ച് പ്രഖ്യാപിച്ചിട്ടും നീ എന്താണൊന്നും മിണ്ടാതെ വൃഥാ കിടക്കുന്നത്? ഞാൻ നോക്കിയിട്ട് ഈ മഹാസാഗരം തരണം ചെയ്യാൻ കഴിവുള്ളവൻ നീ ഒരാൾ മാത്രമാണ്. നിന്റെ കുട്ടിക്കാലത്ത് ഉദിച്ചുയർന്നു പൊങ്ങി വന്ന മാർത്താണ്ഡബിംബം കണ്ട് പഴുത്തു തുടുത്ത പഴമാണെന്ന് കരുതി 500 യോജന ഉയരത്തിൽ ചാടിയവനല്ലേ നീ? ലോകനാശം വരെ മൃതി സംഭവിക്കുകയില്ലെന്നുള്ള വരവും നിനക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ അപാര വരബലവും അതുല്യ കഴിവുമുള്ള നീയൊരു മുതുക്കൻ കുരങ്ങനെ പോലെ കിടക്കുന്നത് ശരിയാണോ? പോരെങ്കിൽ ഭഗവാൻ രാമഭദ്രൻ നിന്റെ കയ്യിലല്ലേ അങ്കുലീയം തന്നയച്ചിരിക്കുന്നത്? നിനക്കത് സാധിക്കുമെന്നുള്ള വിശ്വാസം കൊണ്ടല്ലേ അദ്ദേഹം അങ്ങനെ ചെയ്തത്?
ജനകാത്മജയോട് പറയേണ്ട അടയാളവാക്യങ്ങളും നിന്നോട് അദ്ദേഹം അരുളി ചെയ്തു. ആഞ്ജനേയ, എഴുന്നേൽക്ക്. ലോകരക്ഷകന്റെ നിർദ്ദേശം നീ നിറവേറ്റുക. അവനീസുതയെ കാണുവാനായിട്ട് അബ്ദി കടക്കുവാൻ നീ തയ്യാറാകൂ. അധർമ്മത്തിന്റെ ശിരസിൽ നിന്റെ പാദങ്ങൾ വേണം ആദ്യം ചവിട്ടാൻ. പവനാത്മജ, ഉണരൂ, പുറപ്പെടുക. വിജൃംഭിത വീര്യവാനായി ഹനുമാൻ എഴുന്നേറ്റ് ഋഷ്യമൂകാചലത്തിൽ പള്ളികൊള്ളുന്ന പരന്താമനെ മനസ്സിൽ ധ്യാനിച്ചു. നേരെ മഹേന്ദ്രഗിരിയുടെ അത്യുന്നത ശൃംഗാഗ്രത്തിൽ കയറി നിന്നുകൊണ്ട് ആദിയന്തരഹിതമായി ചക്രവാള സീമ വരെ പരന്നു കിടക്കുന്ന പാരാവാരത്തെ അവനൊന്ന് പര്യവീക്ഷിച്ചു. വാനരലക്ഷങ്ങൾ രാമാ രാമാ എന്ന ശബ്ദ കോലാഹലമുണ്ടാക്കി ഹനുമാന് പ്രചോദനം നൽകി. വായുപുത്രൻ അഖിലാണ്ടങ്ങളും മൂവടിയാൽ അളന്ന വാമനമൂർത്തിയെപ്പോലെ വളർന്നു. രാമാങ്കുലീയം എന്റെ കയ്യിൽ ഇരിക്കുന്ന കാലത്തോളം ഞാൻ പരാജയപ്പെടുകയില്ല. ജനകാത്മജയെ രാവണൻ അശുദ്ധപ്പെടുത്തുകയോ വധിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ ബന്ധിച്ച് വാമഹസ്തത്തിലും ത്രികൂട പർവ്വതത്തോടുകൂടി ലങ്കാപുരത്തെ കുത്തിപ്പറിച്ചെടുത്ത് ദക്ഷിണ ഹസ്തത്തിലുമായി ഞാൻ ഇവിടെ വരും എന്ന് ഹനുമാൻ എല്ലാവരും കേൾക്കെ പുളകം കൊള്ളുമാറ് ഉച്ചത്തിൽ ഉദീരണം ചെയ്തു. ജാമ്പവാൻ പറഞ്ഞു, നിനക്ക് യാതൊരു വിഘ്നവും സംഭവിക്കുകയില്ല. നിന്റെ പിതാവായ വായുദേവൻ നിന്റെ സഹായാർത്ഥം കൂടെ തന്നെ ഉണ്ടായിരിക്കും. ഹനുമാൻ രാമദത്തമായ അങ്കുലീയം കയ്യിലെടുത്ത് ഭക്തിപൂർവം നയനങ്ങളിൽ അർപ്പിച്ചതിനു ശേഷം വസനാഗ്രത്തില് ഭദ്രമായി ബന്ധിച്ചു. സങ്കല്പ സീതാരൂപം മനസ്സിൽ ധ്യാനിച്ചു. അനന്തരം ലങ്കുലം ഉയർത്തി അഗ്രം പിന്നിലേക്ക് വളച്ച് ഹസ്തങ്ങൾ രണ്ടും പരത്തി നീട്ടി അവൻ ആ ലവണസാഗരത്തെ ഒന്നുകൂടി അവലോകനം ചെയ്തു. മേൽപോട്ട് കുതിച്ചൊരു ചാട്ടം. വായുവേഗം വായുപുത്രൻ വാരിധിമീതെ വാരുറ്റ ഒരു പതംഗമെന്ന പോലെ പറന്നു. വാനരന്മാർ പകച്ചു നോക്കി നിന്നു. എല്ലാവരുടെ വക്ത്രങ്ങളിൽ നിന്നും രാമശബ്ദം മുഴങ്ങി. അന്തരീക്ഷം രാമമധുരനാദത്താൽ മുഖരിതമായി. അകന്നകന്നു പോകുന്നതോടുകൂടി ഹനുമാൻ ചെറുതായി കാണപ്പെട്ടു. ഒടുവിൽ സമുദ്രത്തിന്റെ വിദൂര വിഹായസിൽ ആ അത്ഭുത പരാക്രമി അപ്രത്യക്ഷനായി. അംഗദൻ ഭയകമ്പിതനായി രാമസങ്കേതമായ ഋഷ്യമൂകാചലം നോക്കി തൊഴുതു നിന്നു. ജാമ്പവാൻ പറഞ്ഞു, കുമാര, നീ പേടിക്കേണ്ട. പവനതനയൻ അവനിപുത്രിയെ കണ്ട് തിരിച്ചു വരും. അവൻ ലോകോത്തര രാമഭക്തനാണ്. അവന് സാധിക്കാൻ പാടില്ലാത്തത് ഒന്നുമില്ല. അവൻ വിജയം വരിച്ച് വരും. ഇനി സുന്ദരകാണ്ഡമാണ്. വാരിധിയിൽ വാതാത്മജന്റെ നിഴൽ 10 യോജന വിസ്താരത്തിലും 30 യോജന ദൈർഘ്യത്തിലും പ്രതിബിംബിച്ചു. അപ്പോ സഗര രാജവംശതിലകനായ രാമദേവന്റെ ദൂതനായി പോകുന്ന ഹനുമാന് വിശ്രമ സൗകര്യം ഒരുക്കുവാൻ സാഗരം തന്നിലൊളിച്ചു കിടക്കുന്ന മൈനാകഗിരിയോട് ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ആ പർവ്വതകുമാരൻ ജലോപരി പൊങ്ങി വന്ന് അല്പസമയം തന്നിലിരുന്ന് വിശ്രമിച്ച് ക്ഷീണം തീർത്തിട്ട് പോകണമെന്ന് മാരുതിയോട് അഭ്യർത്ഥിച്ചു. വിനീതമായ ആ അപേക്ഷയെ ജഗൽ പ്രാണപുത്രൻ മനസ്സുകൊണ്ട് സ്വീകരിച്ചുവെങ്കിലും ബാഹ്യമായി നിരാകരിക്കുകയാണ് ചെയ്തത്. രാമകാര്യാർത്ഥം പുറപ്പെട്ടിരിക്കുന്നതിനാൽ ഉദ്ദിഷ്ട ലക്ഷ്യത്തിലെത്തുന്നതുവരെ ഒരിടത്തും താൻ വിശ്രമിക്കുകയില്ലെന്ന് പറഞ്ഞ് വാതാത്മജൻ മൈനാകത്തെ സന്തോഷപൂർവ്വം അതിന്റെ സ്വസ്ഥാനത്തേക്ക് തിരിച്ചയച്ചു. ഏകാഗ്ര നിഷ്ഠയോടെ യാത്ര ചെയ്യുന്ന, ആകാശമാർഗം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന പവനപുത്രന്റെ മുമ്പിൽ ഭീമാകാര രൂപിണിയായ ഒരു സ്ത്രീ സത്വം പ്രത്യക്ഷപ്പെട്ടു. അവനെ വിഴുങ്ങാൻ ഭാവിച്ചുകൊണ്ട് ആക്രോശിച്ചു, നീ ആര്? നിൽക്കവിടെ. ഈ നഭസിന്റെ നാഥയാണ് ഞാൻ. എന്റെ അനുവാദം കൂടാതെ ആരും തന്നെ ഈ ആകാശവീഥി കടന്നു പോവാറില്ല. അങ്ങനെ പോകുന്നവർ തൽക്ഷണം എന്റെ ഭക്ഷണമായി പതിക്കാറാണ് പതിവ്. ഹനുമാൻ പറഞ്ഞു, ഞാൻ രാമകാര്യമായി പോകുന്ന ഒരു ദാസനാണ്, എന്നെ തടുക്കരുത്. അവൾ പറഞ്ഞു, ആരിങ്ങനെ കടന്നു പോകുന്നുവോ അവർ എന്റെ ഭക്ഷണമാണ്. വിധാതാവ് എനിക്ക് ഭക്ഷണം കൽപ്പിച്ചിട്ടുള്ളത് ആ വിധത്തിലാണ്. ഹനുമാൻ പറഞ്ഞു, ഞാൻ സ്വാമികാര്യം സാധിച്ചു വന്നതിന് ശേഷം നിന്റെ ഭക്ഷണമായി തീർന്നുകൊള്ളാം. അതുവരെ ക്ഷമിക്കൂ, ഞാൻ ഒരിക്കലും സത്യലംഘനം ചെയ്യുകയില്ല. എനിക്ക് വഴി മാറിത്തരൂ. സ്ത്രീ പറഞ്ഞു, ചപലനായ ഒരു മർക്കടന്റെ വാക്കുകൾക്ക് എന്ത് വില? ഞാനത് വിശ്വസിക്കുന്നില്ല. ഞാൻ നാഗമാതാവായ കദ്രുവിന്റെ മകൾ സുരസയാണ്. അരുണദേവന്റെ പത്നിയായ സുരസ ഇങ്ങനെ ഒരു കരാള രൂപിണിയാണോ? പുത്രന്മാരായ സമ്പാദിക്കും ജഡായുവിനും ഭഗവാൻ രാമചന്ദ്രൻ സായുജ്യപദം നൽകി. ആ വിധം പുത്രന്മാരെ അനുഗ്രഹിച്ച രാമദേവന്റെ കാര്യത്തിന് പോകുന്ന ദാസനെയാണോ നീ വിഴുങ്ങാൻ പോകുന്നത്? സുരസ പറഞ്ഞു, നീ പറയുന്നത് നിന്റെ കാര്യം, എനിക്ക് കാര്യം വിശപ്പാണ്. വിശപ്പ് വന്നാൽ മക്കളെയും മറക്കും. പവനതനയൻ എന്തു പറഞ്ഞിട്ടും ആ പാപനാശന രൂപിണി അനുസരിച്ചില്ല. ഒടുവിൽ അവളുടെ വായിൽ ഭക്ഷണമായി വീഴാമെന്ന് മാരുതി സമ്മതിച്ചു. അതനുസരിച്ച് അവൾ ഗഹ്വര സമാനം വക്ത്രം വിടർത്തി. അപ്പോ ഗന്ധവാഹന പുത്രൻ ഗന്ധമാദന മാമല പോലെ വളർന്നു. ഉടനെ നാഗരാക്ഷസി ഒരു യോജന വിസ്താരത്തിൽ വായ വിടർത്തി. നാഗഭൂഷണ സംഭൂതൻ 5 യോജന വിസ്താരത്തിൽ ശരീരത്തിന്റെ വണ്ണം വർദ്ധിപ്പിച്ചു. സുരസ 5 യോജന വിസ്താരത്തിൽ വദനവും വലുതാക്കി. തൽക്ഷണം തന്നെ മാരുതി മഞ്ചാടിക്കുരു സമാനം തഞ്ചത്തിൽ ഗാത്രം കൃശമാക്കി അവളുടെ വായിൽ ചാടി വീണു. നിമിഷം കൊണ്ട് ശ്രവണത്തിൽ കൂടി പുറത്തു വന്നു. അമ്മേ, ദേവി എന്റെ മാതാവായി കഴിഞ്ഞിരിക്കുന്നു. അവിടുത്തെ അരുമനന്ദനനെ അനുഗ്രഹിച്ച യാത്രയാക്കൂ എന്ന് ഹനുമാൻ അപേക്ഷിച്ചു. സുരസ തന്റെ സ്വന്തം രൂപം സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞു, മകനെ, ദേവകളുടെ ആവശ്യപ്രകാരം രാമകാര്യാർത്ഥം ഗമിക്കുന്ന നിന്റെ സാമർഥ്യവും ബലവും പരീക്ഷിക്കുന്നതിന് വേണ്ടി ഞാനിങ്ങനെ ഒരു ഘോരാകൃതി ധരിച്ചെന്ന് മാത്രം. ഞാൻ ദുഷ്ടയല്ല. കശ്യപന്റെ പുത്രിയും വിഷ്ണുതൽപമായ അനന്തന്റെയും ശിവഭൂഷണമായ വാസുകിയുടെയും കനിഷ്ഠ സോദരിയുമാണ്. ഇത്തരുണത്തിൽ എൻ്റെ പുത്രന്മാർക്ക് രാമഭദ്രൻ സായുജ്യപദം നൽകി അനുഗ്രഹിച്ച കഥയും കേട്ടാനന്ദിക്കാൻ എനിക്ക് സംഗതി വന്നു. ശിവസംഭൂതനായ നിന്നെ കാണാനും നിന്റെ മാതൃത്വം വഹിക്കാനുള്ള ഭാഗ്യവും എനിക്കുണ്ടായി. നീ പോയി സർവ്വ വിജയങ്ങളും വരിച്ചു വരൂ. നിന്റെ വൈദഗ്ധ്യ വൈശിഷ്ട്യ വിശേഷങ്ങൾ ഞാൻ ഇപ്പോൾ തന്നെ പോയി വാനവരെ അറിയിക്കുന്നതാണ്. വായുപുത്രൻ വീണ്ടും യാത്ര തുടർന്നു. കുറെ ദൂരം ചെന്നപ്പോൾ തന്നെ ആരോ താഴെ നിന്ന് പെട്ടെന്ന് പിടിച്ചു നിർത്തിയതുപോലെ ഹനുമാന് തോന്നി. അപ്പോൾ കാറ്റിൻ മകൻ കീഴോട്ട് നോക്കിയപ്പോൾ അലയാഴിയുടെ അഗാധതയിൽ അധിവസിക്കുന്ന സിംഹിക എന്ന ഛായാഗ്രാഹിണിയായ ജലരാക്ഷസി കണ്ടു. അവൾ ഭക്ഷണാർത്ഥം തന്റെ നിഴൽ പിടിച്ചു നിർത്തിയതാണ്. തനിക്ക് വിഘ്നം നേരിടാൻ കാരണമെന്ന് വായുതനയന് മനസ്സിലായി. ഹനുമാൻ കാലുയർത്തി ആ സമുദ്ര രാക്ഷസിയുടെ നെഞ്ചിനിട്ട ഒരു ചവിട്ട് കൊടുത്തു. അതോടുകൂടി അവൾ ചത്തുമലച്ച് ആഴിയുടെ അടിത്തട്ടിൽ പതിച്ചു. വീണ്ടും യാത്ര തുടർന്നു. സന്ധ്യയായപ്പോൾ ലങ്കയുടെ പരിസരത്തുള്ള സുവേല പർവ്വതത്തിൽ എത്തിച്ചേർന്നു. അങ്ങനെ സാഗരതരണം അവസാനിച്ചു. ദക്ഷിണാംബുതി മധ്യത്തിലുള്ള ത്രികൂടഗിരിയുടെ ഉപരിതലത്തിൽ ഒരു മനോഹര മണിരത്ന മകുടമെന്ന പോലെ നാഗനഗരിയെയും നാണിപ്പിക്കത്തക്ക വിധം പരിലസിക്കുന്ന ലങ്കാപുരി ഹനുമാൻ കണ്ടു. നയനാനന്ദകരങ്ങളായ പല ദൃശ്യങ്ങളും പവനതനയൻ കണ്ട് പരമാത്ഭുതം പൂണ്ടു. രാത്രിയായപ്പോൾ മാരുതി പർവ്വതത്തിന്റെ മുകളിൽ നിന്നും താഴെ ഇറങ്ങി ഉത്തര ഗോപുരത്തിന്റെ മുമ്പിൽ വന്ന്, അപ്പോൾ ഗോപുരദ്വാരത്തിന്റെ കതകുകൾ അടച്ചിരിക്കുകയാണ്. തന്റെ ശരീരം വളരെ ചെറുതാക്കിയിട്ട് അടച്ചിട്ടിരുന്ന വാതിലിന്റെ ഇടയിൽ കൂടി ഞെങ്ങി ഞെരുങ്ങി അകത്തേക്ക് കടക്കാനായി ഒരു കാൽ മുമ്പോട്ട് വെച്ചു. ഒരു ഭയങ്കര അലർച്ച അപ്പോൾ അവിടെ മുഴങ്ങി. ഹനുമാൻ കാല് പിറകോട്ട് വലിച്ചു. അതിഭയങ്കര രൂപിണിയായ ഒരു നിശാചരി, നീ ആര്, എന്തിനിവിടെ വന്നു എന്ന് ഇടിമുഴക്കം പോലെയുള്ള സ്വരത്തിൽ ചോദിച്ചു. ലങ്കയെയും അതിലുള്ള അലങ്കാരങ്ങളെയും സുന്ദര മന്ദിരങ്ങളെയും മോഹന വനങ്ങളെയും ഉപവനങ്ങളെയും ഒക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് വന്നതാണെന്ന് ഹനുമാൻ പറഞ്ഞു. അപ്പോ ആ രാക്ഷസി കൈ നീട്ടി ആഞ്ഞൊന്ന് പ്രഹരിച്ചു. മാരുതി ആ താടനം തടുത്തു. എന്നിട്ട് അവളുടെ ഗണ്ഡത്തില് ഊക്കനൊരിടിയും അങ്ങോട്ട് വെച്ചു കൊടുത്തു. ആ ഇടിയേറ്റ് തല കറങ്ങി തളർന്ന രാക്ഷസി ചോര തുപ്പിക്കൊണ്ട് നിലം പതിച്ചു. ഹനുമാൻ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. തന്റെ ഗണ്ഡമണ്ഡലത്തിൽ പ്രചണ്ഡ പ്രഹാരമേൽപ്പിച്ച ആ വീരപുരുഷന്റെ വാമഹസ്തം തൊട്ടു വണങ്ങിക്കൊണ്ട് അവൾ പറഞ്ഞു, അങ്ങയുടെ ബാഹുബലം ഞാൻ കണ്ടു കഴിഞ്ഞു. വാനരവേഷത്തിൽ വന്നിരിക്കുന്ന അങ്ങ് ആരാണ്? വാനരൻ തന്നെയാണോ? ഞാൻ ചോദിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ ഈ ലങ്കയുടെ അധിഷ്ഠാന ദേവതയായ ലങ്കാലക്ഷ്മിയാണ്. ഹനുമാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, നീ ആരാണ്? ഇവിടുത്തെ കാവൽക്കാരി തന്നെയാണോ? ലക്ഷ്മി എന്ന് പറയാൻ കാരണം എന്താണ്?
നിന്നെ പ്രഹരിച്ച എന്റെ കൈ നീ എന്തിന് തൊഴുതു വണങ്ങി? ഞാൻ അഷ്ടലക്ഷ്മികളിൽ ഒരാളായ വിജയലക്ഷ്മിയാണ്. പുണ്ഡരീകോത്ഭവന്റെ ഭണ്ഡാരം കാവൽക്കാരികളിൽ ഒരാളായിരുന്നു ഞാൻ. സത്യലോകത്തെത്തുന്ന പുണ്യാത്മാക്കളായ സത്തുക്കളുടെ പുണ്യസഞ്ചയം സൂക്ഷിക്കുന്ന ഭണ്ഡാഗാരമായിരുന്നു അത്. ഒരിക്കൽ എന്റെ ജോലിയിൽ അല്പം അശ്രദ്ധ ഞാൻ കാണിച്ചു. അതുമൂലം ഒരു പുണ്യവാന്റെ പുണ്യത്തിന്റെ ഒരംശം ഭണ്ഡാരത്തിൽ കുറവ് വന്നു. അതെങ്ങനെയോ ഒരു പാപി കൈവശപ്പെടുത്തി. എന്റെ അശ്രദ്ധ മൂലമാണ് ഇപ്രകാരം സംഭവിച്ചത്. അക്കാരണത്താൽ ബ്രഹ്മദേവൻ എന്നെ ശപിച്ചു. ഇനിമേൽ നിന്റെ കാവൽ രാക്ഷസരാജനായ രാവണന്റെ ഗോപുരവാതിൽക്കലായിരിക്കട്ടെ. അവിടെ നീ കാവൽക്കാരിയായി കഴിയുന്ന കാലത്തോളം ഒരു കൊടിയ രാക്ഷസിയുമായി തീരട്ടെ. രാവണ നിഗ്രഹത്തിനു വേണ്ടി മഹാവിഷ്ണു രാമനായി അയോധ്യയിൽ അവതരിക്കും. അദ്ദേഹത്തിന്റെ ധർമ്മപത്നിയെ രാവണൻ അപഹരിച്ച് ലങ്കയിൽ കൊണ്ടുവരും. ആ സതീമണിയെ അന്വേഷിച്ച് രാജദൂതനായ ഒരു വാനരൻ ലങ്കയിലെത്തും. അവന്റെ പ്രഹരം നീയേറ്റാൽ നിനക്ക് ശാപമോക്ഷം സിദ്ധിക്കും. അങ്ങനെ അങ്ങയുടെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഇത്രയും കാലം ഇവിടെ ജീവിച്ചത്. എനിക്കിപ്പോൾ ശാപമോക്ഷം സിദ്ധിച്ചിരിക്കുന്നു. ഞാൻ ഇപ്പോൾ തന്നെ ഋഷ്യമൂകാചലത്തിൽ ചെന്ന് ശ്രീരാമദേവനെ കണ്ട് തൊഴുതു വിടവാങ്ങി സത്യലോകത്തിലേക്ക് പുറപ്പെടുകയാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഞാൻ അങ്ങയെ സീതാദേവിയുടെ വർത്തമാനം കൂടി ധരിപ്പിക്കാം എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, സ്വപ്ന നഗരത്തെ വെല്ലുന്ന മനോഹാര്യം തികഞ്ഞ ഒരു അത്ഭുതപുരമാണ് ഈ ലങ്ക. കുബേരനായ വൈശ്രവണനു വേണ്ടി നിർമ്മിക്കപ്പെട്ടതാണ് ഈ പുരം. സീതാദേവിയെ ദർശിച്ചതിന് ശേഷം എല്ലാം ചുറ്റി നടന്ന് കാണുക. രാക്ഷസന്മാരുടെ കയ്യിൽ അകപ്പെടാതെ സൂക്ഷിച്ചു കൊള്ളണം. രാവണന്റെ അന്തഃപുരത്തിനടുത്ത് അതിരമണീയമായ ഒരു അശോകോദ്യാനമുണ്ട്. അതിന്റെ നടുവിൽ പന്തലിച്ച ഒരു ശിംശിപാ വൃക്ഷവും നിൽപ്പുണ്ട്. ആ ആരാമത്തിലെ ഏറ്റവും മനോഹരമായ വൃക്ഷം അതാണ്. അതിന്റെ ചുവട്ടിൽ കാവൽക്കാരികളായ രാക്ഷസ നാരികളാൽ പരിവൃതയായി ആ പതിവ്രതാരത്നം ഇരിക്കുന്നു. പല മന്ദിരങ്ങളും പല പാതകളും കോട്ടകളും കടന്നു വേണം അവിടെ എത്താൻ. ഈ വിധം വേണ്ട നിർദ്ദേശങ്ങൾ നൽകി അനുഗ്രഹിച്ച് ലങ്കാലക്ഷ്മി തന്റെ രാക്ഷസീയ ശരീരം വെടിഞ്ഞ് സ്വന്തം രൂപം സ്വീകരിച്ച് എന്നേക്കുമായി ലങ്കയെ വിട്ട് പ്രയാണം ചെയ്തു. അതോടുകൂടി ലങ്കയുടെ ഐശ്വര്യവും മുടിഞ്ഞു. ഹനുമാൻ ഒരു ചെറിയ മർക്കടന്റെ ആകൃതി സ്വീകരിച്ച് രാജധാനിയുടെ അന്തർഭാഗത്ത് കടന്നു. എന്നിട്ട് അവിടെയാണെങ്കിൽ ഒരേ രീതിയിലുള്ള പല കെട്ടിടങ്ങളും കാണാൻ സാധിച്ചു. അപ്പോൾ അവിടെയെല്ലാം നടന്ന് പരിശോധിച്ചു, എവിടെയാണ് എന്താണ് എന്നെല്ലാം പരിശോധിച്ച് മുൻപോട്ട് പോയി. ഓരോ മന്ദിരത്തിന്റെയും അന്തികത്തില് ആരാമങ്ങളുണ്ട്. ഇതിൽ രാവണന്റെ അന്തഃപുരം ഏത്, സീതയിരിക്കുന്ന അശോകവാടി ഏത്?
ദശകന്ധരന്റെ അന്തഃപുരമാണോ എന്നറിയാൻ അവൻ പല മന്ദിരങ്ങളിലും മതിലു ചാടി കയറിയിറങ്ങി. അതൊന്നും രാവണന്റെ മണിമന്ദിരങ്ങളായിരുന്നില്ല. പ്രഹസ്തൻ, മഹാപാർശ്വൻ, കുംഭകർണൻ, വിഭീഷണൻ, നികുംഭൻ, ഇന്ദ്രജിത്ത്, അതികായൻ, അക്ഷകുമാരൻ, മഹോദരൻ എന്നു തുടങ്ങിയ രാവണന്റെ ബന്ധുമിത്ര പുത്രാദികളുടെ ഹർമ്മ്യങ്ങളായിരുന്നു അവ. പിന്നെയും മറ്റൊരു വഴിയെ തിരിഞ്ഞു. അപ്പോ സർവത്ര കാഞ്ചനമയവും നവരത്നഖചിതവുമായ ഒരു കമനീയ മണിമന്ദിരം അവൻ കണ്ടു. അപ്പൊ ഈ തൂനിലാവൊളി വീണ അതിന്റെ മുകൾ ഭാഗം തങ്കദ്യുതി പരത്തി പളപളാന്ന് ഇങ്ങനെ തിളങ്ങിക്കൊണ്ടിരുന്നു. അതിനടുത്ത് തന്നെയുള്ള ഒരു വിലസത്തായ ഒരു പ്രാസാദ നിലയത്തിലെ അനവധി നാരീമണികള് അർദ്ധനിദ്രരായും അർദ്ധനഗ്നരായും അവശതയോടെ ശയിക്കുന്നു. അല്പം അകലത്തില് പുഷ്പക വിമാനവും സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ആ മണിമന്ദിരം രാവണന്റെ അന്തഃപുരമാണെന്ന് ഹനുമാൻ തീരുമാനിച്ചു. ആ അബലമണികള് ആ ദുഷ്ടനാൽ അപഹരിക്കപ്പെട്ട അശരണകളാണെന്നും അദ്ദേഹത്തിന്റെ മനസ്സ് മന്ത്രിച്ചു. ആ കൂട്ടത്തിൽ സീതാദേവി ഉണ്ടായിരിക്കുമോ എന്ന് മാരുതി സംശയിച്ചു. അങ്ങനെ വരാനിടയില്ല. ജനകാത്മജ അശോകവനത്തില് ശിംശിപ വൃക്ഷത്തിന്റെ ചുവട്ടിലിരിക്കുന്നെന്നാണല്ലോ സമ്പാതിയും ലങ്കാലക്ഷ്മിയും ഒക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സീതാദേവി ഇനി എവിടെയാണ് അന്വേഷിക്കുന്നതെന്ന്, അശോകാരാമം എവിടെയാണ് എന്നൊക്കെ ഓർത്ത് വല്ലാതെ ഇങ്ങനെ വിഷമിച്ചു. ജനകപുത്രിയായി പിറന്ന് രാമപത്നിയായി വളർന്ന് രാവണദാസിയായി ഈ ലങ്കയിൽ കിടന്ന് നശിക്കാനാണോ ദേവിയുടെ തലവിധി? ഇല്ല, എന്റെ ദേവിക്ക് അങ്ങനെ ഒരു ദുര്യോഗം ഒരിക്കലും സംഭവിക്കുകയില്ല. ഈ ദൃശ്യം ചിന്തിച്ച് ഹനുമാൻ രാവണ മന്ദിരം ഒന്നുകൂടി നോക്കി കണ്ടതിനു ശേഷം മറ്റൊരു മാർഗത്തിലേക്ക് തിരിഞ്ഞു. അടുത്ത ഉദ്യമം ഉദ്യാനം കണ്ടുപിടിക്കലായിരുന്നു. അതിലും അവൻ വിജയിച്ചു. നയനമോഹനമായ അശോകാരാമം അവന്റെ അക്ഷികൾക്ക് ലക്ഷ്യമായി. അതിന്റെ നടുവിൽ പന്തലിച്ചു നിൽക്കുന്ന ശിംശിപ വൃക്ഷവും അവൻ കണ്ടു. അതിന്റെ ചുവട്ടിൽ അദൃശ്യ പർണശാലയിൽ ഇരിക്കുന്ന ദേവിയെയും അവൻ കണ്ടു. കപിവരന്റെ ഹൃദയം ആനന്ദപുളകം പൂണ്ടു. അനന്തരം മെല്ലെ ആ വൃക്ഷത്തിൽ അവൻ കയറി ഇലകളുടെ ഇടയിൽ പതുങ്ങിയിരുന്നു കൊണ്ട് ആനന്ദ നിർവൃതിയിൽ ആറാടി. ചുറ്റും ബീഭത്സ രൂപിണികളായ നക്തഞ്ചരികളാൽ വലയം ചെയ്യപ്പെട്ട് മലിന വസ്ത്രധാരിണിയും മലിന ശരീരയുമായ ആ സതീരത്നം നിലത്ത് ചെരിഞ്ഞു കിടക്കുന്നു. നിശാചരികൾ ഉറങ്ങിയിട്ട് വേണം ദേവിയെ ഏകയായി കാണാനെന്നുള്ള കരുതലോടെ മാരുതപുത്രൻ ആ മാമരച്ചില്ലയിൽ അനങ്ങാതെ ഇരിപ്പുറപ്പിച്ചു. ബാക്കി നമുക്ക് നാളെ പറയാം.